അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനവും ആദരവും നിറഞ്ഞ നമ്മുടെ ഈ പ്രൗഢമായ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക സംഘടനകളുടെയും സമുന്നതരായ നേതാക്കളെ, മത സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെ, ഈ അനുഗ്രഹീത ചടങ്ങിൽ ഒരുമിച്ച് കൂടിയ സ്നേഹധന്യരായ സഹോദരങ്ങളെ, കോഴിക്കോട് ജില്ലാ മുസ്ലിം ഫെഡറേഷൻ റിയാദ് കെ ഡി എം എഫിൻ്റെ നേതൃത്വത്തിൽ കാലങ്ങളോളമായി നടന്നുകൊണ്ടിരിക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികളിൽ ഏറെ ശ്രദ്ധേയമായതും ഏറെ പ്രാധാന്യമർഹിക്കുന്നതുമായ ഒരു ചടങ്ങിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. റിയാദിലെ കോഴിക്കോട് ജില്ലക്കാരായിട്ടുള്ള സഹോദരങ്ങളുടെ കൂട്ടായ്മയാണ് കെ ഡി എം എഫ് എന്ന് പറയുന്നത്. ആത്മീയ രംഗത്ത്, വൈജ്ഞാനിക രംഗത്ത്, സാമൂഹിക സാംസ്കാരിക രംഗത്തൊക്കെ വളരെ ചടുലമായ പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് കെ ഡി എം എഫ് റിയാദിലും പുറത്തുമൊക്കെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കൂട്ടായ്മയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോടും അതിൻ്റെ ആദർശത്തോടും നിലപാടുകളോടുമൊക്കെ ചേർന്ന് നിന്ന് വളർന്നു വരുന്ന യുവതലമുറക്ക് ധാർമ്മികമായ അവബോധമുണ്ടാക്കി കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ കെ ഡി എം എഫിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട പാറന്നൂർ ഉസ്താദ് നവറല്ലാഹു മർക്കദ, ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് ആദ്യമായി ഒരു പണ്ഡിത പ്രതിഭാ പുരസ്കാരം നൽകണമെന്ന് തീരുമാനിക്കുകയും വളരെ പ്രൗഢമായി തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾക്ക് അത് നിർവഹിക്കുകയും അത് നൽകുകയും ചെയ്തു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ വഫാത്തിന് ശേഷം ബഹുമാനപ്പെട്ട പാറന്നൂർ ഉസ്താദിൻ്റെ നാമധേയത്തിൽ പിന്നീട് നമ്മുടെ ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെടുന്ന പണ്ഡിതന്മാർക്ക് അത് നൽകി വരാറാണ് പതിവ്. ഈ പ്രാവശ്യം ആറാമത് പണ്ഡിത പ്രതിഭാ പുരസ്കാരമാണ് ഇവിടെ സമർപ്പിക്കപ്പെടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൻ്റെ ആത്മീയ വൈജ്ഞാനിക മേഖലയിൽ പ്രമുഖരായ അഹ്ലുസുന്നയുടെ ആലിമീങ്ങൾ നിർവഹിച്ചിട്ടുള്ള പങ്ക് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ഈ കേരളം എങ്ങനെയാണ് വ്യതിരിക്തമായത് എന്ന് വളരെ ആഴത്തിൽ പഠിക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോഴും നമുക്ക് എത്തിച്ചേരാൻ പറ്റാവുന്ന ഒരു വലിയ നിഗമനം കേരളത്തിലെ പ്രമുഖരായ പണ്ഡിതന്മാരുടെ, അഹ്ലുസുന്നയുടെ ആലിമീങ്ങളുടെ ആത്മീയമായ നേതൃത്വമായിരുന്നു. ആ നേതൃത്വത്തിൻ്റെ തണലിൽ കേരളത്തിലെ മുസ്ലിം ഉമ്മത്ത് ഒറ്റക്കെട്ടായി ഒരു മെയ്യായി മുന്നോട്ട് പോയപ്പോൾ എല്ലാ മേഖലകളിലും വലിയ പുരോഗതി, നേട്ടങ്ങൾ കൈവരിക്കാൻ ഈ സമുദായത്തിന് സാധ്യമായി എന്നുള്ളതാണ് ഒരു വസ്തുത. അഭിവന്ദ്യരായ നമ്മുടെ ആലിമീങ്ങൾ കേരളത്തിൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രബോധന രീതി, മാതൃകാപരമായിട്ടുള്ള ഇടപെടലുകൾ, അതാണ് കേരളത്തിലെ ആലിമീങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വ്യതിരിക്തമാക്കുന്നത്. അഹ്ലുസുന്നത്ത് വൽ ജമാഅ എന്ന് പറയുന്നത് വിശുദ്ധമായ ദീനിൻ്റെ നേരായ മാർഗമാണ്, തനതായ ആശയമാണ്. ഇസ്ലാമിൻ്റെ സൗന്ദര്യത്തെയും അതിൻ്റെ സൗരഭ്യത്തെയുമൊക്കെ ജീവിതത്തിലൂടെ ആളുകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്ത് മാതൃകാപരമായ ജീവിതം കാഴ്ചവെച്ച് അവരുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് ഈ നന്മ എത്തിച്ചു കൊടുക്കാൻ കേരളത്തിലെ പൂർവ്വസൂരികളായിട്ടുള്ള അഹ്ലുസുന്നയുടെ ആലിമീങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. വളരെ സൗമ്യമായി, ലളിതമായി, എല്ലാവർക്കും ഗ്രഹിക്കാൻ പറ്റാവുന്ന രീതിയിൽ, എല്ലാവരെയും ഉൾക്കൊള്ളുകയും എല്ലാവർക്കും സ്വീകാര്യമാവുകയും ചെയ്യുന്ന രീതിയിൽ പരിശുദ്ധമായ ദീനിൻ്റെ ആശയങ്ങളെ സമൂഹത്തിന് കൈമാറുന്ന ഒരു പ്രബോധന രീതിയാണ് കേരളത്തിലെ അഹ്ലുസുന്നയുടെ ആലിമീങ്ങൾ ഇക്കാലമത്രയും പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്.
അവിടെ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വിവിധ മതവിഭാഗങ്ങൾ വ്യത്യസ്തമായ വൈജാത്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു നാടാണ്. ഈ ബഹുസ്വര സമൂഹത്തെ ഉൾക്കൊള്ളുകയും അവർക്കെല്ലാവർക്കും സ്വീകാര്യമാകുന്ന രീതിയിൽ അവരുടെയൊക്കെ ആശീർവാദവും ഇഷ്ടവുമൊക്കെ നേടിയെടുക്കുന്ന രീതിയിൽ വളരെ മനോഹരമായി മാതൃകാപരമായി ജീവിച്ചവരായിരുന്നു കേരളത്തിലെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ. ആ ഒരു പ്രബോധന രീതിയാണ്, രീതിശാസ്ത്രമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യരായ ആലിമീങ്ങൾ, നേതാക്കൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ദൗത്യവും അതുതന്നെയാണ്. ഈ നാടിൻ്റെ സൗഹൃദ അന്തരീക്ഷം കാത്തുസൂക്ഷിച്ച് സമാധാന സുന്ദരമായ നാടിൻ്റെ ജനാധിപത്യ മതേതര മൂല്യങ്ങളെ ഉൾക്കൊണ്ട് നാടിൻ്റെ നീതിന്യായ വ്യവസ്ഥിതിയോട് ചേർന്ന് നിന്നുകൊണ്ട് എല്ലാവർക്കും സ്വീകാര്യമാകുന്ന രീതിയിലാണ് വിശുദ്ധമായ ദീനിൻ്റെ പ്രബോധനം നിർവഹിച്ചിട്ടുള്ളത്. ആ ഒരു പാരമ്പര്യവും ആ ഒരു പൈതൃകവും ഇന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യരായ നേതാക്കൾ ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ശ്രേണിയിലെ വളരെ പ്രമുഖനായ പണ്ഡിത വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട ഒളവണ്ണ അബൂബക്കർ ദാരിമി ഉസ്താദ് അവർകൾ. കെ ഡി എം എഫ് ഈ പണ്ഡിത പ്രതിഭാ പുരസ്കാരം അതിനർഹരായ ആളുകളെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടി അഭിവന്ദ്യരായ കോഴിക്കോട് ഖാളി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി അവരുടെ നേതൃത്വത്തിൽ ഒരു ജൂറിയെ നിശ്ചയിക്കുകയും ആ ജൂറി യോഗം ചേരുകയും ആലോചിക്കുകയും ചെയ്തപ്പോൾ ആർക്കും രണ്ടഭിപ്രായമില്ലാതെ എല്ലാവരും ഒരുപോലെ പറഞ്ഞ നാമമാണ് ബഹുമാനപ്പെട്ട ഒളവണ്ണ അബൂബക്കർ ദാരിമി ഉസ്താദ് അവറുകളുടെ പേര്. എല്ലാവരും ഈ വിവരം പുറത്തു വന്നപ്പോൾ ഒരുപോലെ പറഞ്ഞു, ഉചിതമായ കൈകളിലേക്ക് തന്നെയാണ് ആ ഒരു അവാർഡ് എത്തിച്ചേരുന്നത് എന്ന സന്തോഷകരമായ അഭിപ്രായങ്ങൾ എല്ലാവരിൽ നിന്നും നമുക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും സുദീർഘമായി സംസാരിക്കുന്നില്ല. കെ ഡി എം എഫിനെ സംബന്ധിച്ചിടത്തോളം പണ്ഡിത പ്രതിഭാ പുരസ്കാര ചടങ്ങെന്ന് പറയുന്നത് കേവലം ഒരു ചടങ്ങ് മാത്രമല്ല, ഇതൊരു ആശയം കൂടിയാണ്, ഇതൊരു നിലപാട് കൂടിയാണ്. ആലിമീങ്ങളെ, പണ്ഡിതന്മാരെ, സാദാത്യങ്ങളെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുക എന്ന അഹ്ലുസുന്നയുടെ വളരെ കൃത്യവും സ്പഷ്ടവുമായ ആ നിലപാടിനെ, ആശയത്തെ ഈ ചടങ്ങിലൂടെ കെ ഡി എം എഫ് ഉയർത്തിപ്പിടിക്കുകയാണ്. വിശുദ്ധമായ ദീൻ അനുശാസിക്കുന്നതും ഈ ഉമ്മത്തിനോട് പറയുന്നതും അതുതന്നെയാണ്.
ഇൽമുള്ള ആളുകൾ ആദരണീയരാണ്. അവർക്ക് അർഹമായ പരിഗണനയും അർഹമായ സ്ഥാനവും വകവെച്ച് നൽകണം എന്നു തന്നെയാണ്. ആലിമിൻ്റെ ഇൽമിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ച്, പണ്ഡിതൻ്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച്, അവ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ദൗത്യത്തെക്കുറിച്ച് വിശുദ്ധമായ ഖുർആനിലും ഹദീസിലും ഒരുപാട് പരാമർശങ്ങൾ, മഹത്തായ വാക്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അത്രമേൽ വലിയ സ്ഥാനം കൽപ്പിച്ചവരാണ് ബഹുമാന്യരായിട്ടുള്ള ആലിമീങ്ങൾ. വിശുദ്ധമായ ദീനിൻ്റെ ആ ചൈതന്യം നമ്മുടെ നാടിൽ കെടാതെ വാടാതെ സൂക്ഷിക്കുന്നത് ഈ ആലിമീങ്ങളുടെ നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങളെ കൊണ്ടാണ്. അതുകൊണ്ട് പരിശുദ്ധമായ ദീനിനെയും അഹ്ലുസുന്നയെയും ഒക്കെ അതിൻ്റെ ആശയങ്ങളെ വക്രീകരിക്കാൻ താല്പര്യപ്പെടുന്ന ആളുകൾ, ഇതിൻ്റെ പൊതുസമ്മതിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ വളരെ ആസൂത്രിതമായി ആലിമീങ്ങളെ മോശക്കാരായി ചിത്രീകരിക്കുന്നു. പരിഹാസരൂപേണ അവരെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ആലിമീങ്ങളെ അവർ അർഹിക്കുന്ന പ്രാധാന്യത്തോടുകൂടി ആദരവോടുകൂടി നോക്കിക്കാണണമെന്ന വിശുദ്ധമായ ദീനിൻ്റെ അധ്യാപനത്തെയും ആശയത്തെയും കെ ഡി എം എഫ് ഈ ചടങ്ങിലൂടെ ഉയർത്തിപ്പിടിക്കുകയാണ്. അതാണ് ഈ ചടങ്ങിൻ്റെ ഏറ്റവും വലിയ സത്ത എന്ന് പറയുന്നത്. അതിന് നേതൃത്വം നൽകിയ കെ ഡി എം എഫിനെ, അതിൻ്റെ നേതാക്കളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഈ ഒരു സംരംഭവുമായി ബന്ധപ്പെട്ട് സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അഭിവന്ദ്യരായ നമ്മുടെ നേതാക്കളൊക്കെ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ വേദിയിലേക്ക് എത്തിച്ചേരും. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയും അതുപോലെ തന്നെ വി ഡി സതീശൻ അടക്കമുള്ള പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളൊക്കെ നമ്മുടെ വേദിയിൽ എത്തിച്ചേരും. samastha യുടെ കേന്ദ്ര മുഷാവറ അംഗങ്ങളും അതുപോലെ തന്നെ ബഹുമാന്യരായിട്ടുള്ള രാഷ്ട്രീയ നേതൃത്വവുമൊക്കെ നമ്മുടെ വേദിയിലുണ്ട്. അവരൊക്കെ നമ്മോട് സംവദിക്കും. ഈ പരിപാടിയിൽ പങ്കെടുത്ത നിങ്ങളെ എല്ലാവരെയും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ നേരുന്നു. വ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ദഅവ.